ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. Dazzle Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെമി പാർട്ടി വെയറിലും നോർമലിലും വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൽ ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഐറ്റം ഉണ്ട്, അതുപോലെ തന്നെ നല്ല പ്യോർ ഷിഫോണിൽ വരുന്ന ഐറ്റവും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ കാണുന്ന വ്യൂവേഴ്സ് പ്ലീസ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഷെയർ ചെയ്യാം. നമ്മളെ വീഡിയോസ് ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് അതിന്റെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഇഷ്ടാവുകയാണെങ്കിൽ, നമ്മൾ വീഡിയോസ് ഇഷ്ടാവുകയാണെങ്കിൽ ഒരു ഹാർട്ട് സിമ്പിളെങ്കിലും നമുക്ക് റിപ്ലൈ ആയിട്ട് തന്നിട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് കാണിക്കുന്ന ഐറ്റം വന്നിട്ട് ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു semi party wear, party wear ആയിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വന്നിട്ടുള്ളത് XXL വരെയാണ്. ഫ്രീ സൈസ് ആണ്. അപ് ടു 44 വരെ നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 150 ദിറംസ് ആണ്. പ്യുവർ ടിഷ്യൂ സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ്. നമുക്ക് സ്ലീവ് വന്നിട്ട് 3/4 ആണ് കിട്ടുന്നത്. സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയൊരു വർക്ക്, ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ സ്റ്റോൺ വർക്കും സിൽവർ ഒരു കളറിലുള്ള ത്രെഡ് വർക്കും കൂടെ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കളർ ചാർട്ട് വന്നിട്ടുള്ളത് ടോപ്പ് സിംഗിൾ ഷെയ്ഡ് തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ടേന്റെ കളറാണ് കേട്ടോ മാറ്റം വന്നിട്ടുള്ളത്. ആ ദുപ്പട്ടേന്റെ അതേ ഷെയ്ഡിൽ വന്ന കളർ ഇതിലാണ് യോക്ക് പോർഷനിലും സ്ലീവിന്റെ എൻഡിലും നമ്മൾ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. ഒരു സെമി പാർട്ടി വെയറിൽ വരുന്ന ഒരു ഐറ്റം ആണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദുപ്പട്ടയാണ് കേട്ടോ. ഞാൻ ഇതിന്റെ ദുപ്പട്ട നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോട്ടം വന്നിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു ബോട്ടാണ്. വേസ്റ്റ് ഏരിയയിൽ എലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. കണ്ടില്ലേ? ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് നമ്മൾ ടോപ്പിന്റെ യോക്ക് പോർഷനിലും സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കളർ ചാർട്ട് വന്നിട്ടുള്ളത് ദുപ്പട്ടേന്റെ കളറിലാണ് കേട്ടോ മാറ്റം വന്നിട്ടുള്ളത്. ഞാൻ അതിന്റെ ഓരോന്നിന്റെയും ജസ്റ്റ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ വരുന്നത്. അടുത്തത് വരുന്നത് ഇതിന്റെ അടുത്തൊരു ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ അതിന്റെ വ്യൂ വരുന്നത്. പാന്റും ടോപ്പും ഒക്കെ സെയിം ആണ് വരുന്നത്. ജസ്റ്റ് ചേഞ്ച് വരുന്നത് ദുപ്പട്ടയിലുള്ള കളർ ചേഞ്ച് ആണ്. ദുപ്പട്ടേന്റെ അതേ കളറിലും ഡിസൈനിലും തന്നെയാണ് ഇതിന്റെ യോക്ക് പോർഷനിലും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. സൈസ് വന്നിട്ട് അപ് ടു 44 വരെയാണ് കിട്ടുന്നത്. പ്രൈസ് വന്നിട്ട് 150 ദിറംസ് ആണ്. അപ്പം ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി പാർട്ടി വെയറിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ. നമ്മളിപ്പോ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ചേഞ്ച് വരുന്നത് ടോപ്പ് പ്ലെയിൻ തന്നെയാണ്, ദുപ്പട്ടയിലുള്ള കളർ ചേഞ്ച് വരും. അതേ ഡിസൈൻ തന്നെയാണ് യോക്ക് പോർഷനിലും സ്ലീവിന്റെ എൻഡിലും പാച്ച് വർക്ക് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അടുത്തത് വന്നിട്ട് ഒരു ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു നോർമൽ ആയിട്ട് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഈ ഒരു ഐറ്റം നമുക്ക് വന്നിട്ടുള്ളത് നാല് ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് 44 ആണ്, അപ് ടു 44 ഫ്രീ സൈസിലാണ്. അപ്പൊ നമുക്ക് ഏത് സൈസിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ആക്കാൻ വേണ്ടി പറ്റും. നമുക്ക് അപ് ടു 44 വരുന്ന ചെസ്റ്റ് സൈസ് നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. സ്ലീവിന്റെ എൻഡിലൊക്കെ കണ്ടില്ലേ, നല്ലൊരു ത്രെഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ടോപ്പ് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 95 ദിർഹംസ് ആണ് കേട്ടോ. 95 ദിർഹംസിൽ ഫ്രീ സൈസിൽ വരുന്ന ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ഷിഫോൺ ആണ് കേട്ടോ മെറ്റീരിയൽ യൂസ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പാന്റിന്റെ എൻഡിലും ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടോപ്പിന്റെ സ്ലീവിന്റെ എൻഡിൽ കണ്ട അതേ ഡിസൈൻ തന്നെയാണ് ബോട്ടത്തിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട. അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഷിഫോൺ ആണ് ദുപ്പട്ടയും. ഫുൾ സെറ്റ് ഷിഫോൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒക്കെ സെൽഫ് പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പ്രിന്റ് പോകുന്നുള്ള ഒരു പേടി കസ്റ്റമേഴ്സിന് വേണ്ട. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡിൽ ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇത്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. സൈസ് അപ് ടു 44 ആണ് നമുക്ക് ചെസ്റ്റ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് 95 ദിർഹംസ് ആണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നോക്കുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Sharjah Al Qasimia King Faisal Street നെസ്റ്റോന്റെ back side ആയിട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ലൊക്കേഷനിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. നമ്മൾ ലൊക്കേഷൻ മാപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ മാപ്പ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിലേക്കും നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യാം. ഞാനിപ്പോ കാണിച്ച ഐറ്റം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന നാല് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു നല്ല ഒരു നേവി ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസും പ്രൈസും ഒക്കെ സെയിം തന്നെയാണ്, ജസ്റ്റ് കളർ ചാർട്ടിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ അടുത്തതിന്റെ വ്യൂ. നേവി ബ്ലൂ ആണ്. സെയിം പ്രിന്റ് ഒക്കെ സെയിം തന്നെയാണ്. ദുപ്പട്ടയിലും സെയിം നമ്മൾ നേരത്തെ കണ്ട ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് ഇതിലും വരുന്നത്.
മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡിലാണ് ഈ ഐറ്റം വന്നിട്ടുള്ളത്. അപ് ടു 44 ആണ് ഇതിന്റെ ചെസ്റ്റ് സൈസ്. പ്രൈസ് വന്നിട്ട് 95 ദിർഹംസ് ആണ് കേട്ടോ. അപ്പം ഓൺലൈൻ കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദുപ്പട്ട കണ്ടില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇത്. എനിക്കിത് വൺ സൈഡ് ആയിട്ട് വേണമെങ്കിൽ വൺ സൈഡ് ആയിട്ട് യൂസ് ചെയ്യാം, ഓർ ഹിജാബായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നാലാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്കിലാണ് കേട്ടോ. നാല് നല്ല ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയ്ക്കും കൊടുത്തിട്ടുള്ളത്, ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. നമ്മൾ ഇന്ന് കാണിച്ച കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് നമ്മളെ വ്യൂവേഴ്സിന് ഇഷ്ടമായി എന്ന് കരുതുന്നത്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസുമായിട്ട് നമ്മൾ ഇനിയും ഇൻഷാല്ല അടുത്ത ദിവസങ്ങളിൽ വരും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മാക്സിമം നമ്മളെ പേജ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ. അപ്പൊ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.